ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾക്ക് വിധേയമാകുന്ന മറ്റൊരു പ്രശ്നമാണ് ഈ ഗുജറാത്ത് കലാപം. ആ ഗുജറാത്ത് കലാപം ഒരിക്കൽ കൂടി ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല. അതാണ് അവരുടെ ഭീതി, അതാണ് പ്രശ്നം. ഇപ്പൊ നമുക്കറിയാലോ, 25 വർഷം മുമ്പ് ആ സംഭവം ഉണ്ടായത്. കാൽ നൂറ്റാണ്ട് കഴിയുന്നു ഗുജറാത്ത് കലാപം എല്ലാവരുടെയും സ്മരണകളിൽ നിന്നും മറഞ്ഞുപോയി. വെച്ചാൽ ഇപ്പൊ ഗുജറാത്ത് കലാപത്തിന് ശേഷം ജനിച്ച കുട്ടിക്ക് 23 വയസ്സായി, 24 വയസ്സായി, അവരൊന്നും ഒന്നും ഓർക്കുന്നൊന്നുമില്ല. അപ്പോഴാണ് ഇങ്ങനൊരു വിഷയം വരുന്നത്. വീണ്ടും പ്രശ്നമായി. ഈ ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ എന്റെ സ്വന്തം സുഹൃത്താണ് ട്രംപ് എന്നൊക്കെ പറയുന്ന നരേന്ദ്രമോദിക്ക് അമേരിക്ക വിസ കൊടുത്തിരുന്നില്ല. ഈ കേരളത്തിൽ, ഈ രാജ്യത്തൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്ക് അമേരിക്കയിലേക്കും വിസ ഉണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ UK-യിലേക്കും വിസ ഉണ്ടായിരുന്നില്ല. ഞാനൊരിക്കൽ ഈ അമേരിക്കൻ യാത്രയ്ക്ക് വേണ്ടി നരേന്ദ്രമോദി അപേക്ഷിക്കുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അമേരിക്കൻ എംബസി ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി. ആ വാർത്താ സമ്മേളനം ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റ വരിയാണ് അംബാസഡർ വന്നിട്ട് പറഞ്ഞു, ഒറ്റ വരിയാണ്, നരേന്ദ്രമോദിക്ക് വിസയില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചങ്ങ് നടന്നു പോവുകയാണ്. ഇത്ര ശക്തമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് ലോകത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. സ്വാഭാവിക